അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ്, ളുഹാ നിസ്കാരം. ഇതിൽ ഒരുപാട് പേർ ളുഹാ നിസ്കരിക്കുന്നവർ ഉണ്ടാവാം. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹമുണ്ടാവും നിസ്കരിക്കണം, പക്ഷേ മടിയുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ശ്രമിച്ചാൽ നമുക്കും നിസ്കരിക്കാൻ കഴിയും. ഇതിന്റെ സമയം, ളുഹാ നിസ്കാര സമയം സൂര്യൻ ഉദിച്ചു പത്ത് മിനിറ്റിന് ശേഷം മുതൽ ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ്. ഇതിൽ ഓതേണ്ട സൂറത്തുകൾ സൂറത്ത് ഷംസ്, സൂറത്ത് ലുഹ, സൂറത്ത് കാഫിറൂൻ, സൂറത്ത് ഇഖ്ലാസ്. ഈ സൂറത്തുകളൊക്കെ നമുക്ക് ഓതാവുന്നതാണ്. ഏത് സൂറത്താണോ അറിയുന്നത് ആ സൂറത്ത് ഓതിക്കൊണ്ട് നിസ്കരിക്കുക. ളുഹാ നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ: മനസ്സിൽ സമാധാനം ആഗ്രഹിക്കുന്നവർക്ക്, പ്രയാസം, ബുദ്ധിമുട്ട്, വിഷമം ഇതെല്ലാം നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു അനുഗ്രഹമാണ് ളുഹാ നിസ്കാരം. പിന്നെ ളുഹാ നിസ്കരിക്കുന്നവർക്ക്, ഇത് പതിവാക്കുന്നവർക്ക് അശ്രദ്ധ ഉണ്ടാവില്ല, നല്ല ശ്രദ്ധ കിട്ടും. സുബി നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ദിക്റും സ്വലാത്തും പ്രാർത്ഥന കൊണ്ടും ഇരുന്ന് ളുഹാ നിസ്കരിച്ചാൽ അതിന് ഏറ്റവും ശ്രേഷ്ഠതയാണ്. കടലിലെ നുരയോളം പാപം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം പൊറുക്കപ്പെടും. ളുഹാ നിസ്കാരം കഴിഞ്ഞ് തസ്ബീഹ് ചൊല്ലിയാൽ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. പിന്നെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത് സ്വർഗത്തിൽ ളുഹ എന്നൊരു കവാടമുണ്ട്. കിയാമത്ത് നാളിൽ ഒരാൾ വിളിച്ചു പറയുമത്രേ, ളുഹാ നിസ്കാരം പതിവാക്കിയവർ എവിടെ? ഇത് നിങ്ങളുടെ കവാടമാണ്, ഇതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം നമ്മുടെ സന്ധികൾക്ക് ബലം നൽകും, സന്ധിവേദനയ്ക്ക് ശിഫ നൽകും, കൈകാലുകളിലെ വേദനയും മാറും. മാറ്റമുണ്ടാകാൻ നല്ലൊരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ളുഹ പതിവാക്കി വരുന്നവർക്ക് സന്ധിവേദന ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്ററുപത് സന്ധികളുണ്ട്. അതിനാൽ ഓരോ സന്ധി തൊട്ടും എല്ലാ ദിവസവും ഓരോ സ്വതക്ക ചെയ്യൽ അവന് അത്യാവശ്യമാണ്. രണ്ട് റക്കത്ത് ളുഹാ നിസ്കാരം ശരീരത്തിലുള്ള മുന്നൂറ്ററുപത് സന്ധികളുടെയും സ്വതക്കയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. ളുഹാ നിസ്കാരം അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരുടെ നിസ്കാരമാണ്. നല്ലവരല്ലാതെ അത് ശ്രദ്ധയോടെ നിസ്കരിക്കില്ല. നിഫാക്ക്, കപടത ഉള്ളവർക്കും ളുഹാ നിസ്കരിക്കാൻ സാധിക്കില്ല. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് രണ്ട് റക്കത്താണ്. നാല്, ആറ്, എട്ട്, കൂടിയാൽ പന്ത്രണ്ട് റക്കത്ത് വരെ നിസ്കരിക്കാം. എല്ലാവരും നിസ്കരിക്കാൻ ശ്രമിക്കുക, ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.